പുതുവത്സര ദിനത്തിൽ അന്നമനട പഞ്ചായത്തിലെ മേലഡൂർ പാറാശ്ശേരി അനിലിന്റെ സ്വന്തമായി വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. സ്വപ്ന സാക്ഷാത്കാരത്തിന് നിമിത്തമായത് പ്രദേശവാസിയായ CK Johnson. ഇന്ന് നടന്ന താക്കോൽദാന ചടങ്ങിൽ മേലഡൂർ ഉണ്ണിമിശിഹ ദേവാലയ വികാരി ഫാദർ ജോസ് പാലാട്ടി വീടിന് വെഞ്ചിരിപ്പ് നിർവഹിച്ചു.
കഴിഞ്ഞ 4 വർഷമായി മേലഡൂർ പാറാശ്ശേരി അനിലും കുടുംബവും താമസിച്ചിരുന്നത് ഫ്ലക്സുകൾ കൊണ്ട് മറച്ച ഒരു ഷെഡിലായിരുന്നു. അടച്ചുറപ്പുള്ള ഒരു വീട് അനിലിന്റെ സ്വപ്നമായിരുന്നു. ഭാര്യയും പറക്കമുറ്റാത്ത രണ്ട് പെൺകുട്ടികളുമാണ് ടൈൽസ് ജോലിക്കാരനായ അനിലിന്റെ ഏക സമ്പാദ്യം. അന്നന്നത്തെ കൂലി കൊണ്ട് നിത്യവൃത്തി കഴിക്കുന്ന അനിലിന് വീട് എന്നും ഒരു സ്വപ്നമായി അവശേഷിച്ചിരുന്നു. അനിലിന്റെ അവസ്ഥ അറിയാവുന്ന നാട്ടുകാരാണ് CK construction ഉടമ ജോൺസണോട് ഈ ദുരവസ്ഥ ബോധ്യപ്പെടുത്തിയത്. കേരളത്തിനകത്തും പുറത്തും നിരവധി ദേവാലയങ്ങൾക്ക് സാക്ഷാത്കാരം നൽകിയ ജോൺസൺ എന്ന നല്ല മനസ്സുടമ അനിലിന്റെ ആഗ്രഹത്തിന് പൂർത്തീകരണം നൽകി. 6 മാസം കൊണ്ടാണ് 10 ലക്ഷം രൂപ ചിലവിൽ 650 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട് ജോൺസൺ അനിലിനായി നിർമ്മിച്ചു നൽകിയത്. ദേവാലയങ്ങൾ നിർമ്മിച്ചു നൽകുന്ന തനിക്ക് ഒരു കുടുംബത്തിന് അടച്ചുറപ്പുള്ള ഒരു ഗൃഹം നിർമ്മിക്കാനായത് ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ജോൺസൺ പറയുന്നു. ജോൺസന്റെ സാമീപ്യം ദൈവികമായി അനിലും കുടുംബവും കരുതുകയും ചെയ്യുന്നു. 2024-ന്റെ പുലർവേളയിൽ അനിലിന്റെ കുടുംബത്തിന്റെ വീട് മേലഡൂർ പള്ളി വികാരി ഫാദർ ജോസ് പാലാട്ടി വെഞ്ചിരിച്ചു നൽകി. കേന്ദ്രസമിതി ഭാരവാഹികളായ ബൈജു പീറ്റർ, ബിനോജ് തോമസ്, കൈക്കാരൻ ചാക്കോ വടക്കുംചേരി എന്നിവരും സംബന്ധിച്ചു.
വലിയൊരു ദാനധർമ്മം, ഒരു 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 സന്തോഷത്തിന്റെ ഒരു സുദിനമാണ് ഇന്നത്തെ ദിവസം. ജോൺസേട്ടനും ജോൺസന്റെ കുടുംബത്തെ സംബന്ധിച്ച് ഒത്തിരി അഭിമാനം തോന്നുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ മാത്രമല്ല, ഈ ഇടവകയും ഈ നാടും ഒത്തിരി അഭിമാനിക്കുന്നു. കാരണം വെച്ചാൽ ഒരു ആതുര സേവന രംഗത്ത്, പ്രത്യേകിച്ചും തിരുനാളിന്റെ ഒത്തിരി ചെലവുകൾ, ആൾ തിരുനാൾ പ്രതിസന്ധിയാണ്, ഒത്തിരി ചെലവുകളുള്ള ഈ നിമിഷം പോലും ആളെ ഒരു പുരയില്ലാത്ത, ഒരു ഭവനമില്ലാത്തൊരു കുടുംബത്തിന് ഒരു ആതുര സേവന രംഗത്തേക്ക് ഒത്തിരി നന്മകൾ ചെയ്യുന്ന ജോൺസേട്ടൻ ഇങ്ങനെ ഒരു വലിയൊരു പ്രവൃത്തി ഈ ചെലവുകളേറിയ ഈ സമയത്തും ചെയ്യാൻ നൽകിയ ഒരു ഒരുങ്ങിയ ആ മനസ്സിനെ ഓർത്ത് ഒത്തിരി സന്തോഷിക്കുന്നു.
MEDIA TIME, Mala.